ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന അഞ്ചാം CLASS HINDI എക്സാമിൻ്റെ ചോദ്യപേപ്പർ നോക്കിയാലോ? गढ़ पढ़े और प्रश्नों के उत्तर लिखे। पेड़ पर एक गिलहरी रही रहती थी। उसने एक दिन एक बंदर को देखा। बंदर पेड़ के नीचे बाल से खेल रहा था। गिलहरी भी उसके साथ खेलने लगी। दोनों खेलते खेलते तालाब के पास पहुंचे। बाल तालाब में गिरी। दोनों उदास हो गए। എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു മരത്തിൽ ഒരു അണ്ണാൻ താമസിച്ചിരുന്നു. ഒരു ദിവസം അവൻ കുരങ്ങനെ കണ്ടു. മരത്തിൽ പന്തുമായി കളിക്കുകയായിരുന്നു കുരങ്ങൻ. അണ്ണാനും കൂടെ കളിക്കാൻ തുടങ്ങി. കളിക്കുന്നതിനിടയിൽ ഇരുവരും കുളത്തിന് സമീപം എത്തി. പന്ത് കുളത്തിൽ വീണു. ഇരുവരും ദുഃഖിതരായി. ഇനി ചോദ്യം നോക്കാം. പേട് പർ കോൻ രഹത്തി തി? മരത്തിൽ ആരാണ് താമസിച്ചിരുന്നത്? ആരാ മക്കളെ? ഗിൽഹരി അല്ലേ? ഏക് ദിൻ ഗിൽഹരി നെ കിസ്കോ ദേക്കാ? ഒരു ദിവസം അണ്ണാൻ ആരെയാണ് കണ്ടത്? ബന്ദർ അല്ലേ, കുരങ്ങനെ. നെക്സ്റ്റ്, ബന്ദർ കിസ്സെ ഖേൽ രഹാ താ? ആരുമായാണ് കുരങ്ങൻ കളിച്ചത്? ബാൽസെ അല്ലേ, പന്ത് ഉപയോഗിച്ച്. അടുത്തത് സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. गिलहरी और बंदर तालाब के पास पहुंचे। गिलहरी और बंदर सड़क के पास पहुंचे। गिलहरी और बंदर बगीचे पास पहुंचे। गिलहरी और बंदर घर के पास पहुंचे। അപ്പോൾ ഏതായിരിക്കും? गिलहरी और बंदर तालाब के पास पहुंचे। കുരങ്ങനും അണ്ണാനും കുളത്തിന്റെ അടുത്തെത്തി അല്ലേ? അടുത്തത് ബാൽ കഹാം ഗിരി. അപ്പൊ ഏതായിരിക്കും? താലാബ് മേ. नेक्स्ट पेड़ का जादू पाठ भाग का यह अंश पढ़े और प्रश्नों के उत्तर लिखे। पेड़ पर देखो चिड़िया बैठी है। चिड़िया को मैंने नहीं पाला, पेड़ के होने से वो आ गई। മരത്തിൻ്റെ മാന്ത്രികത എന്ന പാഠത്തിൽ നിന്നുള്ള ഒരു പാരഗ്രാഫാണത്. അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. മരത്തിലേക്ക് നോക്കൂ, ഞാൻ പക്ഷികളെ സൂക്ഷിച്ചില്ല. മരത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അവൾ വന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. പേട് കെ ഹോനെ സേ വോ ആ ഗയി, കോൻ ആ ഗയി? അപ്പോൾ എന്തായിരിക്കും? ചിടിയ. നെക്സ്റ്റ് പേട് ലഗായേം ഹരിയാലി ഫൈലായേം സന്ദേശ് ചോഡ്കർ പ്രകൃതി സംരക്ഷൺ പർ ഏക് പോസ്റ്റർ തയ്യാർ കരോ. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പച്ചപ്പ് വരുത്തുക എന്ന സന്ദേശം ചേർത്തുകൊണ്ട് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അടുത്തത് ഗതിവിധി തീൻ ചിക് ദേഖോ ഓർ നമൂനെ കെ അനുസാർ ലിഖേ. ആദ്യത്തെ എന്താ? നാല് പൂമ്പാറ്റകളല്ലേ, ചാർ തിത്തലിയം. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതിനെന്നാ പറയുക? Now, now Phool. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ച പേട്, ആറ് മരം അല്ലേ? അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏഴെന്ന് പറയുമ്പോൾ എന്താ വരിക?
സാത് ആം. അടുത്തത് രണ്ട് അണ്ണാൻ. അപ്പം എന്താ എഴുതുക? ദോ ഗിൽഹരിയ. അടുത്തത് ഒരു മീനല്ലേ? അപ്പം എന്താ എഴുതുക? ഏക് മച്ചലി. അടുത്തത് ഗതിവിധി ചാർ. വർഷ ആയി കവിത की ये पंक्तियों पढ़े और प्रश्नों के उत्तर लिखे। मेढक टर टर ताल लगाते, झिंगुर झन झन झांझ बजाते, पपीहा पी पी गीत सुनाता, मोर मगन हो नाच दिखाता। कविता से तुंगात शब्द वाली दो पंक्तियां चुनकर लिखे। കവിതയിൽ നിന്ന് റൈമിംഗ് വേർഡ്സ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് ലഗാത്തെ ബജാത്തെ, പിന്നെ സുനാത്ത ദിക്കാത്ത. അടുത്തത് സഹി മിലാൻ കരോ. ചാഞ്ച് ബച്ചാത്ത, അപ്പം എന്താ വരുക? ജിങ്കുർ. അടുത്തത് ഗീത് സുനാത്ത പപ്പീഹ. അടുത്തത് നാച്ച് ദിക്കാത്ത മോർ. അടുത്തത് ഗതിവിധി पाँच हवा और धूल। कविता की यो पंक्तियों पढ़े और प्रश्नों के उत्तर लिखे। धूल गोचती आके नीचे दाएं बाएं आगे पीछे, हवा चल रही सांस गीचे नीचे नीचे धूल के नीचे। लगा धूल को कुछ हो गड़बड़, धूल दब से नीचे आई। ഇനി ചോദ്യം നോക്കാം. कौन दब से नीचे आई? धूल. धूल दब से नीचे आई. അടുത്തത് ये ആശയവാലി പങ്ക്തിയും ചുൻകർ ലിഖേ. ഈ അർത്ഥം വരുന്ന വരികൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ധൂൽ ആക്കെ ബന്ദ്കർ ആകെ പീച്ചെ ഓർ ദായേം ബായേം ഗോച്ച് ദഹി. അപ്പം എന്താ വരുക? ധൂൽ ഗോച്ചിത്തി ആകെ മീച്ചേൻ ദായേ ബായേ ആകെ പീച്ചെ. അടുത്തത് ഹവാ സാസ് ഗിച്കർ ധൂൽ കെ നീച്ചെ ചൽ രഹി തി. ഏതാ വരുക? ഹവാ ചൽ രഹി സാസേ ഗീച്ചെ നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ. അടുത്തത് ഗതിവിധി छह चित्र देखो और सूचना के अनुसार लिखो। ചിത്ര കെ അനുസാർ വാക്യമൊക്കെ ക്രമ സേ ലിഖ്. ചിത്രം നോക്കിയിട്ട് വാക്യങ്ങൾ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ എന്താ? ഖുഷിയും ബോളും കളിക്കുന്നത് അല്ല, എന്താ പറയുക അപ്പം? ഖുഷി ഓർ ബോൾ ഗേൽ രഹീതി. അടുത്തതോ? വഹ് വഹ് കിത്ന മസ്സ. അടുത്തതോ? ഖുഷി ഉദാസ് ഹേ. അടുത്തത് എന്താ വരുക? ഭാഗോ ദോസ്തോ ഭാഗോ ഏക് വിചിത്ര ജീവ്. അടുത്തെന്താ വരിക? ചോച്ച് ബാൽസ് മേം ഫസ് ഗൈ.